ഭാര്യയ്ക്ക് ശാരീരികമായ ബന്ധത്തിൽ താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഒരുതരം വിരക്തിയാണ് എന്ന് പ്രായമാകുന്ന പല ഭർത്താക്കന്മാരും പ്രയാസപ്പെടാറുണ്ട്. പലരും രണ്ട് മുറികളിലായിരിക്കും കിടക്കുന്നത്. ഇനി ഒരു മുറിയിലാണെങ്കിലും രണ്ട് കട്ടിലിലായിരിക്കും. കൊച്ചുമക്കളൊക്കെ ആയിട്ടും നിങ്ങളുടെ ഈ ആഗ്രഹമൊന്നും തീർന്നില്ല എന്ന് ഒരു പുച്ഛഭാവത്തിൽ ഭാര്യയുടെ കുറ്റപ്പെടുത്തലും കേൾക്കേണ്ടതായിട്ട് വരാം. ഇത് വളരെ മാനസിക പിരിമുറുക്കം അവരിൽ ഉണ്ടാക്കും. ഈ സ്ത്രീകൾക്ക് ഈ മെനോപോസ് സമയമൊക്കെ ആകുമ്പോഴേക്കും ഈസ്ട്രജൻ അഥവാ സ്ത്രൈണ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ ശാരീരിക ബന്ധത്തിലുള്ള ലൈംഗിക താല്പര്യ കുറവ് ഉണ്ടാവാം. എന്നാൽ പുരുഷന്മാരിൽ ഈ പുരുഷ ഹോർമോണ് അവരുടെ അവസാന കാലഘട്ടം വരെയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ലൈംഗിക താല്പര്യം അവർക്ക് എന്നും നിലനിൽക്കും. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയാൽ പ്രായമാകുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് മാനസിക പിരിമുറുക്കം ഒഴിവാക്കി പരസ്പരം അകന്നു പോകാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മനസ്സിനെ പാകപ്പെടുത്താവുന്നതാണ്. മനസ്സിൽ സ്നേഹവും ശാരീരികവും വൈകാരികമായ അടുപ്പവും നിലനിർത്താൻ കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലും പരസ്പരം താങ്ങും തണലുമായി നിന്ന് ജീവിത